സീരിയസ് ആയിട്ട് ഭയങ്കര വൈബാണ്. ബാക്കിക്കുന്ന ആൾക്കാർ കൈ പൊക്കുന്നില്ല, ഡാൻസ് എന്താണെന്നറിയില്ല, ബട്ട് കേറി വരും. രണ്ട് ട്രാക്കേ ആണല്ലോ. ശരി ശരി, ഇവിടെ മാത്രമല്ല ഇവിടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട. ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോ ഇങ്ങോട്ട് പോയെന്ന്. ഓക്കെ ശരി, ഇവിടെ ഫെജോന്റെ ട്രാക്സ് ഇവിടെ എത്ര പേര് കേൾക്കാറുണ്ട് ബ്രോ? കേൾക്കാറുണ്ട്. ഓക്കെ, ഏത് ട്രാക്കാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഏതാ? ഓക്കെ, ഈ പല സിനിമകളുടെ റെഫറൻസ് ആയിട്ട് ഒരു ട്രാക്ക് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ട്രാക്ക് പറയാം, പണ്ട് മുതലേ കേട്ടുകൊണ്ടിരുന്ന ട്രാക്കാണ് ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന ആ ട്രാക്ക് കേട്ടില്ലേ ഫെജോ? ആ ട്രാക്ക് ഇവിടെ എല്ലാവരും കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അത് ആക്ച്വലി 2017-ലെ ട്രാക്കാണ്. 8 കൊല്ലങ്ങൾക്ക് മുന്നേ ഇറക്കിയ ട്രാക്കാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ? ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട മൂടിന് ട്രിപ്പിന് പോകാത്തിപ്പിന് ബത്തൂത്ത. ഓക്കെ, നമ്മള് ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അല്ല അനീതികൾക്കൊക്കെതിരെ നമ്മൾ ഒറ്റയ്ക്ക് പോരാടേണ്ടി വന്നെങ്കിൽ പോരാടും. പക്ഷെ അങ്ങനെ പോരാടുമ്പോൾ നമ്മൾ ചിലപ്പോ ഇവിടെ ഈ സമൂഹത്തിലെ ഒരു ബലിയാടായിട്ട് മാറും. ഒരു സ്പീഡ് റാപ്പ് കുടിക്കട്ടെ.
ഞാൻ കാണാ കാഴ്ചകൾ കേൾക്കാ കനവുകൾ ചെല്ലാ തട്ടുകളേതാണ് മോഹത്തിൻ കത്തിമുന മൂർച്ച കൂട്ടിപ്പിടിതൽ തൊരപതിയ കഥയാണ് തലയെ ഞാൻ തോളിൽ വെച്ച് നടക്കുന്നത് തൊട്ടേ നോവിന് വേവാണ് ഈ ജനനരബലിയുടെ ഇരകൾ ഞാൻ മതി വേണ്ടി മറ്റൊരു ബലിയാട്.
എന്തൊരു മഹാ
അജഗജ പാലനം വേണ്ട, അധികാരം വേണ്ട,
കൊട്ടുന്ന ചെണ്ടക്കിടയിൽപ്പെട്ട പള്ളി ബാൻഡ് പോലെ ഉയരെങ്കിലും ആഘോഷിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നീ ഇന്നു കരഞ്ഞിടാതെ ആലോചിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നിങ്ങളെല്ലാം ഇന്ന് കരഞ്ഞിടാതെ ആഘോഷിക്കേ.
കുത്തനടോ.
എന്തരോ.